കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തെ ഒരു ഗ്യാപ്പായി, ഓരോ തിരക്ക് കാരണം പുതിയ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് അമ്പത്തി ഒന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജതിസ്വരങ്ങളാണ്. അതിൽ നമ്മൾ മോഹനം ജതിസ്വരം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ജതിസ്വരം നമ്മൾ കേദാരം എന്ന് പറയുന്ന രാഗത്തിലുള്ള ഒരു ജതിസ്വരം തുടങ്ങി. നമുക്ക് കേദാരം ജതിസ്വരം ഒന്നുകൂടി നോക്കാം. അതുപോലെ മോഹനം ജതിസ്വരം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. കേദാരം നമ്മൾ അതിൻ്റെ ആരോഹണ അവരോഹണമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്ന് പാടി. ശങ്കരാഭരണ രാഗത്തിൻ്റെ ജന്യരാഗമാണ് കേദാരം. അതിൻ്റെ ആരോഹണ അവരോഹണം നമുക്കൊന്ന് നോക്കാം. കേദാരത്തിൻ്റെ ആരോഹണ അവരോഹണം സമഗമ പനി സ സനി പ മ ഗ രി സ സമഗമ പനി സ സനി പ മ ഗ രി സ സമഗമ പനി സ സനി പ മ ഗ രി സ സമഗമ പനി സ സനി പ മ ഗ രി സ. ആരോഹണം വക്രമായിട്ടാണ് വരുന്നത്. ദൈവതം വർജ്യമായിട്ടുള്ള രാഗമാണ്. വക്ര ഷാഡവ രാഗം എന്ന് പറയാം. ആരോഹണം വക്രവും അവരോഹണം ആറ് സ്വരം. സമഗമ അവിടെ വക്രമായിട്ടാണ് വരുന്നത്. പനി സ, അതുപോലെ അവരോഹണത്തിൽ സനി പ മ ഗ രി സ ആറ് സ്വരം. ഔഡവ പിന്നെ വക്ര ഷാഡവരാഗം, വക്ര ഷാഡവരാഗമായിട്ടാണ് കേദാരം വരുന്നത്. ഇത് ശങ്കരാഭരണത്തിൻ്റെ ജന്യാണ്. ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഷഡ്ജം, ശുദ്ധമധ്യമം, അന്തരഗാന്ധാരം. സ മ ഗ മ പ പഞ്ചമം പ നീ കാകലി നിഷാദം സ നി പ മ ഗ രി സ. അവരോഹണത്തിൽ ചതുശ്രുതി ഋഷഭം കൂടി വരും.
ഇത് രൂപക താളത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഗമ പ നി പ മ ഗ രി സ നി സ മ ഗ മ പ മ ഗ രി സ നി സ മ ഗ മ പ നി പ സ നി പ മ ഗ രി ഗ മ പ നി പ മ ഗ രി സ നി സ മ ഗ രി സ നി പ നി സ. സ്വരസഞ്ചാരങ്ങൾ, അതുപോലെ ധാരാളം ആലാപന സാധ്യതയുള്ള ഒരു രാഗമല്ല. ഇതിൻ്റെ പല്ലവി നമുക്കൊന്ന് പാടി നോക്കാം. ജതിസ്വരത്തിൻ്റെ രൂപക താളാണ്. രണ്ടടിച്ച് വീശ. സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി. ഇതാണ് അതിൻ്റെ പല്ലവി അനുപല്ലവി. അപ്പോൾ ഒന്നുകൂടി പാടാം. സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി. അടുത്തത് ചരണത്തിൻ്റെ ഒരു ഒന്നാമത്തെ സ്വരം. പാ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി പ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി. ഒന്നാമത്തെ ചരണസ്വരാണ്. ഒന്നുകൂടി പാടാം. പാ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ. അത് വരെ ആകുമ്പോഴേക്കും പകുതിയാവും. പാ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ. അവിടുന്ന് അങ്ങോട്ട് ലേശം വ്യത്യാസമുണ്ട്. പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി. ഒന്നുകൂടി അത് കൂട്ടിച്ചെല്ലാം. പാ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ ഒരു സ്വരം കൂടി ഉണ്ട്. അപ്പം നമ്മളത് അടുത്ത സ്വരം അടുത്ത ക്ലാസ്സിൽ പാടാം. നമുക്ക് ഇതുവരെ ഒന്ന് ചേർത്തിട്ട് ആദ്യം മുതൽ ഒന്ന് പാടാം. സാ സാ നി പ മ ഗ രെ സ രി സ പ സ സ മ ഗ മ പ നി സ രി സ രി സ നി പ മ പ നി പ നി പ മ ഗ രി സ രി സ രി സ നി പ മ പ സ സ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി പ നി പ മ ഗ രി സ നി പ മ ഗ രി സ മ ഗ മ പ പ മ പ നി സ നി പ മ പ പ മ ഗ മ ഗ രി സ നി പ സ സ മ ഗ മ പ നി സ നി പ മ ഗ മ പ നി സ സ നി പ മ ഗ രി സ രി സ പ സ സ മ ഗ മ പ നി സ.
ഒരു സ്വരം കൂടി ഉണ്ട്, ചരണസ്വരം. അത് അടുത്ത ക്ലാസ്സിൽ പാടിത്തരാം. നിങ്ങൾ കേൾക്കുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. വീണ്ടും പാടിത്തരണം വെച്ചാൽ പാടിത്തരാം. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.